പ്രായം പെട്ടെന്ന് കൂട്ടുന്ന കുളി? പാതിരാത്രി, നട്ടുച്ച, സന്ധ്യ, പുലർച്ചെ. ഉത്തരം നട്ടുച്ച. ഒട്ടും ബുദ്ധിയില്ലാത്ത പുരുഷ ലക്ഷണം? മുൻകോപം, എടുത്തുചാട്ടം, ശൃംഗാരം, രോമക്കൂടുതൽ. ഉത്തരം എടുത്തുചാട്ടം. തലവേദന പെട്ടെന്ന് കുറയ്ക്കാൻ ശേഷിയുള്ള പഴം? പാഷൻ ഫ്രൂട്ട്, ഈന്തപ്പഴം, വാഴപ്പഴം, നാരങ്ങ. ഉത്തരം വാഴപ്പഴം. കൊമ്പുമായി ജനിക്കുന്ന ഏക മൃഗം ഏത്? ജിറാഫ്, പശു, മാൻ, ആന. ഉത്തരം ജിറാഫ്. മൂന്ന് ഹൃദയമുള്ള ജീവി? ഞണ്ട്, ചെമ്മീൻ, ജെല്ലി ഫിഷ്, നീരാളി. ഉത്തരം നീരാളി. ഏറ്റവും കുറഞ്ഞ ശരാശരി ജീവിതകാലമുള്ള ജീവി? ആമ, കൊതുക്, പല്ലി, ഈച്ച. ഉത്തരം ഈച്ച. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന acid? Citric, nitric, lactic, tartaric. ഉത്തരം ടാർട്ടാറിക്. പിങ്ക് നിറമുള്ളത് ഏത് മൃഗത്തിന്റെ പാലിനാണ്? മുയൽ, യാക്ക്, വരയാട്, കങ്കാരു. ഉത്തരം യാക്ക്. ഞണ്ടിന്റെ ഹൃദയം ഉള്ളത്? കാല്, തല, കണ്ണ്, കൈ. ഉത്തരം തല.